ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ പ്രബുദ്ധമായ ആശയങ്ങൾ വർഷം തോറും പ്രദാനം ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ നവീകരിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന തലത്തിലേക്ക് ഉയർന്നിട്ടുള്ള CH Muhammad Koya ദേശീയ സെമിനാറിൻ്റെ സമാപന സെഷനിൽ ആധ്യക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന General Convener CK Zubair, our esteemed chief guest of the afternoon, who is here to enlighten us on a very important topic of high contemporary importance, that is auditing the human rights deficits of India. Shri Aakar Patel ji, എൻ്റെ കൂടെ സംസാരിക്കാനിരിക്കുന്ന ബഹുമാന്യനായ സ്നേഹിതൻ പ്രിയപ്പെട്ട ശബരിനാഥ്, പ്രിയപ്പെട്ട മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ഫൈസൽ ബാബു, ഖാദർ പാലാഴി, ബഷീർ സാഹിബ്, ഷാഫി സാഹിബ്, ആബിദ ഫാറൂഖി, ഹനീഫ, സദസ്സിലുള്ളവരും എല്ലാവരും വളരെ ബഹുമാന്യരാണ്. എല്ലാവർക്കും എൻ്റെ അഭിവാദനം. അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ, നമസ്കാരം. CH seminar വളരെ ശ്രദ്ധേയമായൊരു ആശയ കൈമാറ്റ വേദിയായി പരിണമിച്ചു എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഓരോ വർഷവും ഈ സെമിനാർ ആർജിക്കുന്ന പുരോഗതിയുടെ പടവുകളെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത്. സെമിനാർ എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ ധൈഷണികമായ ഇടപെടലാണ്.
എല്ലാ വലിയ കർമ്മങ്ങളും ആരംഭിക്കുന്നത് ചിന്താപരമായ പ്രക്രിയകളുടെ അകമ്പടിയോടെയും പിൻബലത്തോടെയുമാണ് എന്ന് നമുക്കറിയാം. ആ അർത്ഥത്തിൽ ഭാവിയിലെ സമൂഹത്തെ സ്വരൂപിക്കുന്നതിൽ, അതിനെ സക്രിയമാക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് ഈ സെമിനാർ വഹിച്ചു വരുന്നത്. വളരെ മികവുറ്റ സംഘാടനത്തിലൂടെ ഈ സെമിനാറിനെ അർത്ഥവത്താക്കുന്ന, സാർത്ഥകമാക്കുന്ന, അതിനെ കൂടുതൽ അഗാധമാക്കുന്ന, അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ അഭിനന്ദിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ തീർച്ചയായും മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ട സുബൈർ കൺവീനറായിട്ടുള്ള ടീമിനെ പ്രത്യേകം CH Muhammad Koya Chair for Studies on Development Societies ആണിത് സംഘടിപ്പിക്കുന്നത്. അതുപോലെ പ്രിയപ്പെട്ട മുനീർ സാഹിബാണ് ഇതിൻ്റെ ചെയർമാൻ. ആരോഗ്യപരമായി കുറച്ച് ബുദ്ധിമുട്ടുള്ളതിനാൽ അദ്ദേഹം ഇവിടെ എത്തിയിട്ടില്ലെങ്കിലും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും മുനീർ സാഹിബ് പലപ്പോഴും ഞങ്ങളിതിനെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. വ്യക്തിപരമായി തന്നെ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്, വളരെ താല്പര്യത്തോടെ. അതുപോലെ ഖാദർ പാലാഴി ഇതിൻ്റെ ഡയറക്ടറാണ്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു. മഹാനായ CHനെ കുറിച്ച് 2 ദിവസം CHൻ്റെ ചിന്തകളിൽ നിന്ന് പുതിയ ചിന്തകളിലേക്ക് നാം പ്രയാണം ചെയ്യുകയാണ് ഈ സെമിനാറിലൂടെ. കാലഘട്ടം ആവശ്യപ്പെടുന്ന ചിന്താപരമായ നവീകരണം നടന്നുകൊണ്ടേയിരിക്കണം. അതോരോ ഘട്ടത്തിലും അതിൻ്റേതായ അർത്ഥത്തിൽ നടന്നുകൊണ്ടേയിരിക്കണം. ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ അഭിവന്ദനായ മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ പറഞ്ഞു, ഓരോ എങ്ങനെയാണ് CHൻ്റെ പ്രവർത്തന ശൈലി, CHൻ്റെ പ്രവർത്തനത്തിൻ്റെ രീതിശാസ്ത്രം പിൽക്കാലത്ത് മുസ്ലിം ലീഗിന് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് എങ്ങനെ പ്രേരകമായി, എങ്ങനെ പ്രചോദനമായി എന്നാണ് പറഞ്ഞത്. ഞാൻ CHൻ്റെ മറ്റു വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, ധാരാളം നമ്മൾ പറയാറുള്ളതാണ്. കഴിഞ്ഞ വർഷം ഈ സെമിനാറിൽ ഇവിടെ നിന്ന് ഞാൻ മുഴു സമയവും സംസാരിച്ചത് CHനെ കുറിച്ച് മാത്രമാണ്. ഞാൻ ഇത്തവണ CHലേക്ക് ബന്ധപ്പെടുത്തിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനാണ്, ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. പ്രത്യേകിച്ചും ശ്രീ ആകാർ പട്ടേലിൻ്റെ പ്രഭാഷണം അടക്കമുള്ള വിലപ്പെട്ട സംസാരങ്ങൾക്ക് വേണ്ടി നാം കാത്തിരിക്കുകയാണ്. നമ്മുടെ സമൂഹം എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാലോചിക്കാൻ ഇത്തരം സന്ദർഭങ്ങളിൽ നമുക്ക് സാധിക്കണം. So I always feel that we are in a transformation period.
Context. The enlightenment lies in understanding the real relevance of the context. സന്ദർഭത്തെ പഠിച്ച് മനസ്സിലാക്കാൻ കഴിയാതെ ഒരു സാമൂഹികമായ ഇടപെടലിനും അർത്ഥവത്താകാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രാഥമികമായൊരു സത്യം. So we are in living the context in which we live. More than the text, we have to go to the context. ടെക്സ്റ്റുകളെ ആശ്രയിക്കാം. We can depend upon the text in any branch of science, in any field of activity, in any sphere of social interventions. But always we have to keep in mind that the context is more important than the text. തിരുനബിയുടെ ഒരു വചനം പലപ്പോഴും ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ സദസ്സുമായിട്ട് പങ്കുവെച്ചതാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം, അഫ്ളലുൽ ഉലൂമി ഇൽമുൽ ഹാൽ, അറിവുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് അവസ്ഥയെക്കുറിച്ചുള്ള അറിവാണ്. അറിവിനെക്കുറിച്ച് ധാരാളം പറഞ്ഞിട്ടുള്ളതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഉൾക്കാഴ്ച പ്രദാനം ചെയ്യുന്നു അവസ്ഥ അറിയുക എന്നുള്ളതാണ്. അത് വെച്ചുകൊണ്ട് contemporary political scenario, contemporary cultural conditions, contemporary value system, value orientations, the challenges before us, the future related problems and the solutions which we have to find and we have to put into practice. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ഒരു ബോധമാണ് ഇന്ന് ആവശ്യമായിട്ടുള്ളത്. പലപ്പോഴും ഇത് നഷ്ടപ്പെടുന്നു. കാഴ്ചപ്പാടില്ല, ചിന്തകളില്ല, ആലോചനകളില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇത്തരമൊരു സന്ദർഭത്തിൽ CHൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് CHനെ ഏത് പശ്ചാത്തലത്തിലാണ് പ്രതിഷ്ഠിക്കാൻ എളുപ്പത്തിൽ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ വർഷം ഈ സെമിനാറിലും ഞാൻ പറയാൻ ശ്രമിച്ചിരുന്നു. He was a renaissance man, CH Muhammad Koya Sahib. ഒരു നവോത്ഥാന പുരുഷനായിരുന്നു. നവോത്ഥാനം എന്ന ആശയത്തോട് പൂർണ്ണമായി യോജിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. It doesn't mean that I fully agree with the concept of Renaissance. There are many, many new thoughts coming about Renaissance itself. Many scholars Opine that it cannot be called Renaissance, it can be more suitably called modernity. Modernity. Because Renaissance may bring many other problems. It's a European concept, whether Renaissance of European Renaissance, whether it was completely positive to the future of humanity, which we can't be sure about that. പക്ഷേ അതേസമയം modernity, which we want, which we need always. There are other modernities, post-modernity, modernism, many other concepts. But whether we may agree with the terminology or may we disagree, the concept is one and the same, modernity. So CH Muhammad Koya Sahib ഒരു നവോത്ഥാന പുരുഷനായിരുന്നു, നവോത്ഥാന നായകൻ മാത്രമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൽ, ഉള്ളടക്കത്തിൽ, കാഴ്ചപ്പാടിൽ, ഇടപെടലുകളിൽ, പ്രവർത്തന ശൈലിയിൽ നവോത്ഥാനത്തിൻ്റെ പ്രഭാവം, അതിൻ്റെ പ്രഭയും നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നു. അദ്ദേഹത്തിൽ നിന്നുകൊണ്ട് മുന്നോട്ട് നോക്കുമ്പോൾ കേരളീയ സമൂഹം എങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. ഞാനൊരു സംഭവം പറയാം, എല്ലാവർക്കും അറിയുന്ന, പലരും ശ്രദ്ധിച്ചു കാണും. ഗസയിൽ നടക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള നരമേധം, അതിനെ മനസ്സിൽ വെച്ചുകൊണ്ട് എല്ലാവരെയും അത് വേദനിപ്പിക്കുന്നു. ആകെയുള്ള ആശ്വാസം, ആ വിഷയത്തിൽ ആകെയുള്ള ആശ്വാസം, the world wide protest against this genocide with regard to Gaza. That is only relief, the democratic protest everywhere throughout the nook and corner of the world. Even the UNO the other day, it witnessed a very strong protest against that ruler himself, in front of him. ആ പ്രതിഷേധങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ള ഏക ആശ്വാസമെങ്കിൽ, ഞാൻ ഈ കേരളത്തിൻ്റെ ഒരു ചിത്രം പറയാണ്. കേരളത്തിലെ വലിയൊരു സാഹിത്യകാരി അവരുടെ 98-ാം ജന്മദിനത്തിൽ അവരെ കാണാൻ ചെന്ന ഒരു സുഹൃത്തിനോട് ചോദിച്ചു, പാത്രത്തിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി കുട്ടികൾ പാത്രവുമായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച കാണുമ്പോൾ എനിക്കെൻ്റെ തൊണ്ടയിലൂടെ ചോറ് ഇറങ്ങുന്നില്ല എന്നവർ പറഞ്ഞു. To the information of Mr. Agar Patel ji, I may Say something about it in English. A great literary figure of our Malayalam, very eminent personality, who is a woman. Her contribution to Malayalam literature is very high, very deep. She has written very valuable books on even Puranic stories, epics. Actually, she belongs to those arena of great literary personalities who literally explained the epics and Puranas of India. Then she, in her 98th age, when a friend went to her to greet her for her birthday, she said, not to the world, not to the social media, not to the other media, not to the public. She never wanted to make it publicized. She just shared a feeling, how can food go through my throat when I see children with vessels waiting for food in Gaza? This was a natural, spontaneous, painful comment that had come from her soul and spirit, human spirit. And it was that friend who shared that comment with the public. He said, Leelavati teacher, M. Leelavati, she made such a comment to me, very painful comment. Then suddenly started cyber attack against Leelavati teacher. So what I mean is that this change, this kind of polarization, this kind of communalization, നമ്മുടെ സമൂഹം, this transformation, this communal venom that these cyber attacking people were, they were proving that you are not permitted to comment a word in favor of those little children are massacred by such a ruler against whom there is an arrest warrant from the International Criminal Court. രാജ്യാന്തര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഒരു മനുഷ്യൻ ആണ് ഇത് ചെയ്തു കൂട്ടുന്നത്. നിങ്ങൾ എത്ര വെള്ള പൂശിയാലും ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കാൻ കഴിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം ആ ഭരണാധികാരി കയറി വന്നപ്പോൾ ഐക്യരാഷ്ട്ര സംഘടന കൂക്കി വിളിച്ചുകൊണ്ട് അയാൾക്ക് പുറത്തേക്ക് ഓടേണ്ടി വന്നു. He had to quit the UNO hall, that ruler, amidst strong protests. If these people believe in democracy, then what is the meaning of this American democracy? So whether we will have to define the entire system of democracy. If they are real Democrats.
America is the land of Abraham Lincoln and George Washington, such eminent presidents. So I don't prolong, I don't go to the details. Then Leelavati teacher, she is not used to social media, 98th age, taking rest. She, after a few days, she again responded to this incident. She very calmly, quietly, humanly, she made a statement. Again told the press people when somebody met her to know about a response about the cyber attack. She said, I don't care, I have not seen those cyber comments, but I know the politics. I know the politics behind these comments. ഈ പ്രതികരണങ്ങൾക്ക് പിന്നിലുള്ള രാഷ്ട്രീയം എനിക്കറിയാത്തതല്ല. ലീലാവതി ടീച്ചറുടെ വാക്കുകളാണ്. I only responded as a mother because I commented on those children and I can see them only through the eyes of a mother. ഒരമ്മയുടെ കണ്ണിലൂടെ മാത്രമേ എനിക്കവരെ കാണാൻ കഴിയൂ. അവർ കുട്ടികളാണ്. I did not see the politics behind it. I did not think of religion or caste, anything I did not think. But I know the politics behind all this kind of negative responses. But I am not responding. Then she said, because I am a person waiting for death in my 98th year of age. 98-ാം വയസ്സിൽ മരണം കാത്തു കിടക്കുന്ന ഞാൻ അതിനോട് പ്രതികരിക്കാതിരിക്കുകയാണ്. ഇത്രയും പറഞ്ഞ ലീലാവതി ടീച്ചർ നൽകുന്ന സന്ദേശം എന്താണ്? കേരളീയ സമൂഹത്തെ നാം ഇനി എങ്ങനെ കാണണം? കേരളീയ സമൂഹത്തിൻ്റെ അന്തർധാരകളെ നമ്മളെങ്ങനെ വിലയിരുത്തണം? So starting or viewing through CH, observing through the angles of a CH, a Renaissance man, as I said earlier, ഒരു നവോത്ഥാന പുരുഷൻ, our Renaissance. So I think in certain aspects of life, we have to go back to the tradition, to the values, to the value orientation. ചില കാര്യങ്ങൾ നമ്മൾ we have to go back to Gandhi.
Go back to Gandhi. Have you heard? Have you ever thought? We know many things about Mahatma Gandhi's response to Palestine issue. Gandhi said so many things, very boldly. A serious effort was made by Israel, those Zionists at that time, at that juncture of history, to convert Gandhi to a pro-Israeli standpoint. Many people came here. One friend there was in South Africa, along with Gandhiji. He was specially deputed by Zionists to convince Gandhi about the importance of to be born Israel. He failed to a certain extent. Then two others came to help him again to convince Gandhi. Three of them met Gandhi. And you know that two of them, one became the president of Israel afterwards, another became the prime minister of Israel. One former prime minister, former president visited Gandhi to convince him to gain, to change Gandhiji's. Even Gandhiji was, criticized. He was appeasing Muslims. Then Gandhi replied, even to the freedom movement I never think of appeasing Muslims. Then why should I appease them for Palestine? നിങ്ങൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഞാൻ ഈ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോലും അവരെ പ്രീണിപ്പിച്ചിട്ടില്ല, എന്നിട്ടാണോ പലസ്തീനു വേണ്ടി? We have to again Gandhi to understand Gandhi. Gandhiji used a word about Israel. What you are doing in Palestine is naked terrorism. 75 years back. This was the word used by Mohandas Karamchand Gandhi. Naked terrorism. മഹാത്മാവിൻ്റെ വാക്ക് പുലർന്നിരിക്കുന്നു. If it is a prophecy by that great personality, great guru of humanity, I call him Gandhi, it is proved true, that kind of terrorism. So worldwide, this kind of things happen. So the only solution of humanity, if even the rulers of the world miss in their hearts or minds the feeling of humanity, what will be the fate of this world?
രാജ്യം ഭരിക്കുന്നവരുടെ, ലോകം ഭരിക്കുന്നവരുടെ മനസ്സുകളിൽ നിന്ന് മനുഷ്യത്വം അസ്തമിച്ചാൽ ലോകമെന്താകുമെന്നുള്ള ഒരുപാട് പാഠങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. കേരള രാഷ്ട്രീയവും മാറുകയാണ്. കടുത്ത വർഗീയവാദികൾക്ക് മതേതര കുപ്പായം തയ്പ്പിച്ചു കൊടുക്കാൻ പുതിയ മതേതര പാഠശാലകൾ തയ്യാറാക്കപ്പെടുകയാണ്. കടുത്ത വർഗീയവാദികൾക്ക് മതേതര കുപ്പായമിട്ട് അവർ രംഗത്ത് കൊണ്ടുവരാൻ ഇങ്ങനെയുള്ള ഒരു കാലത്ത് I believe we have to redefine the system, the discover, realize, and we have to be very serious about history, our memory. Memory and history, it is interrelated, it is intermingling, it is mixed. Memory becomes history. Memory in the case of a person, it is only a personal experience, his own self. But when it becomes a social phenomena, it becomes history. So without, even in his, why these people are so much playing with history? Everywhere they are playing with history because history can be used as a tool to use power on the sidelined, depressed and downtrodden people. I am not prolonging my words. I would like to conclude. ഈ വർഷത്തെ CH seminar നമുക്കിത്തരം ചർച്ചകളിലേക്ക് മുന്നോട്ട് പോകാനുള്ള വഴിയൊരുക്കി തരട്ടെ. ഈ ചരിത്രത്തെ ഗൗരവത്തോടെ സമീപിക്കാൻ, ചരിത്രത്തിൻ്റെ പാഠങ്ങൾ പഠിക്കാൻ, ചരിത്രത്തിൻ്റെ സൗഹൃദ ശക്തികളെ കൂടുതൽ കണ്ടെത്താൻ, സൗഹൃദ ധാരകളെ, അതിന് CH centre ഇനിയും ശ്രമങ്ങൾ നടത്തണം. ഞാൻ CH സെൻറ്ററിന് അതിന് പദ്ധതികൾ ആവിഷ്കരിക്കട്ടെ. CH സെൻറ്ററിന്, CH ചെയറിന് നല്ലൊരു തുക MP ഫണ്ടിൽ നിന്ന് ഞാനിവിടെ മലപ്പുറത്ത് നിന്ന് MP ആയിരുന്ന സമയത്ത് അനുവദിച്ചിട്ടുണ്ട്. അഷ്റഫ് തങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം മുഹമ്മദ് സാഹിബൊക്കെ ഉണ്ട്. മോശമില്ലാത്ത അതിൻ്റെ പണി നടക്കുന്നുണ്ട്, തീരാറായി എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ഇബ്രാഹിം മുഹമ്മദ് സാഹിബ്? ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തോട് അടുത്തിട്ടുണ്ട് ബഷീർ. അതെ, എങ്ങനെ അതിൻ്റെ ഇവിടെ അല്ലല്ലേ ഞാൻ ഫൈസൽ പറഞ്ഞു. അതുകൊണ്ട് അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നമ്മളെ പ്രവർത്തനങ്ങൾ വ്യാപിക്കട്ടെ. അവിടെ എനിക്ക് പറയാനുള്ളത്, ചരിത്രം കൂടുതൽ CH chair ശ്രദ്ധിക്കണം. ചരിത്രം, സംസ്കാരം, history and culture. I use to discuss this matter with Rahul Gandhi. When I was discussing in Lok Sabha, we used to discuss many things, mostly cultural Culturally related political affairs. I once told him, we will have to more and more depend and concentrate and focus on cultural aspects of India's tradition and secular credentials. And especially because of this present government has taken as their slogan, cultural nationalism. I think we will have to do it. ഈ സെൻട്രൽ ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് പറയുണ്ടായി, സാംസ്കാരിക കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിച്ചു പോകണം. ഞാൻ ഒറ്റ സംഭവം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്. CH ഒരു ദിവസം തിരുവനന്തപുരത്ത് വളരെ പ്രധാനപ്പെട്ട, പിൽക്കാലത്ത് ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ട, അവിടെ ഖാലിദുണ്ട്, അവിടെ TA Khalid, അന്നത്തൊക്കെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, MSFലെ എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ഹബീബ് റഹ്മാൻ്റെ കാലത്ത് ഈ വളരെ പിൽക്കാലത്ത് വിവാദമായി മാറിയ സോളിഡാരിറ്റി ഡേ, ആ CH ആ പ്രസംഗം ചെയ്ത വേദിയിൽ ഞാൻ ആ വേദിയിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. CH ഉദ്ഘാടകനും ഞാനന്നൊരു മുഖ്യ പ്രഭാഷകനുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത അനുഭവമാണ്. അന്നാണ് CH അഫ്ഗാനിസ്ഥാനിലെ ചെമ്പടയെ എതിർത്ത് വിമർശിച്ചു. അതിന് NI Balaram മറുപടി പറഞ്ഞു. ബാലറാമിന് പിന്നെയും CH മറുപടി പറഞ്ഞു. അങ്ങനെ പറയാൻ ഞാൻ ബാലറാമല്ലല്ലോ എന്ന് CH പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള തുരുതുരാ ഉള്ള വളരെ സീരീസ് ഓഫ് ആയിട്ടുള്ള ചർച്ചകൾക്ക് അത് വഴിവെച്ചു. അത് കഴിഞ്ഞിട്ട് അന്ന് രാത്രി എന്നോട് CH കഞ്ഞി കുടിക്കാൻ പോരുന്നോ എന്ന് ചോദിച്ചു. അന്ന് CH ഉപമുഖ്യമന്ത്രിയാണ്. കഞ്ഞി കുടിക്കാൻ പോയി ക്ലിഫ് ഹൗസിൽ. കഞ്ഞി കുടിച്ചോണ്ടിരിക്കുമ്പോൾ CH എന്നോട് ചോദിച്ച ചോദ്യം, അബുസബാഹിൻ്റെ കൈവിരലുകളിൽ മുറിവിൻ്റെ പാടുകളുണ്ടായത് എങ്ങനെയെന്നറിയുമോ എന്നാണ്. ഞാൻ ഈ കാര്യം വേറെ ഒരു പുസ്തകത്തിലോ എവിടെയും വായിച്ചിട്ടോ കേട്ടിട്ടോ ഇല്ല. ചരിത്രത്തോടുണ്ടായിരുന്ന CHൻ്റെ പൊക്കിൾക്കൊടി ബന്ധം, രാഷ്ട്രീയ രംഗത്ത് ഇടപെടുന്നവരും സാമൂഹികമായി പ്രവർത്തിക്കുന്നവരും ചരിത്രത്തെ, സംസ്കാരത്തെ എത്രമാത്രം ഉള്ളിൽ വഹിക്കണമെന്നതിൻ്റെ തെളിവ്. അപ്പോൾ പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അബുസബാഹുമായിട്ടുള്ള എൻ്റെ കുടുംബ ബന്ധമൊക്കെ വെച്ചിട്ടായിരിക്കണം ആ ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുക. എനിക്കറിഞ്ഞൂടായിരുന്നു. അബുസബാഹ് ഉത്തരേന്ത്യയിൽ അലഞ്ഞു നടന്നൊരു കാലമുണ്ട്, ഫറൂഖ് കോളേജ് സ്ഥാപിക്കുന്നതിന് മുമ്പ്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്, വിപ്ലവ പ്രവർത്തനങ്ങളുടെ ഭാഗഭാക്കായത്, അതിൻ്റെ ഫലമായിട്ട് അപകടം പറ്റിയത്, ഇതാണ് CH പറഞ്ഞു തരുന്നത്. ഇത്രത്തോളം ചരിത്രത്തിൻ്റെ പ്രകാശത്തിൽ ജീവിക്കുകയും അതിൻ്റെ വെളിച്ചത്തിലൂടെ ഭാവിയെ ഉറ്റുനോക്കുകയും ആ ഭാവിയിലേക്ക് കാലെടുത്ത് വെക്കുക മാത്രമല്ല അതിനെ പരിവർത്തിപ്പിക്കുകയും ചെയ്ത ഒരു മനുഷ്യനെ കേരള രാഷ്ട്രീയത്തിൽ കണ്ടെത്താൻ പ്രയാസമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ നെഹ്റുവിൻ്റെയൊക്കെ ശ്രേണിയിലുള്ള നേതാവായിരുന്നു CH എന്ന് അദ്ദേഹത്തെ തിരിച്ചറിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആഴവും അദ്ദേഹം സൃഷ്ടിച്ച പരിവർത്തനത്തിൻ്റെ അഴകും നമുക്ക് ഉൾക്കൊള്ളാനാവുക എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയ വലിയ വാക്കുകൾക്ക് കാതോർക്കുന്ന ഈ സദസ്സിൽ എൻ്റെ വാക്കുകൾ ദീർഘിച്ചു പോയോ എന്ന ശങ്കയാൽ എന്നത് അവസാനിപ്പിച്ചു കൊള്ളുന്നു. ശ്രീ ആകാർ പട്ടേൽ അടക്കമുള്ളവരുടെ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഇത്ര അർത്ഥവത്തായ 2 ദിവസം സുബൈർ എന്നോട് പറയായിരുന്നു, ഈ 2 ദിവസവും കേട്ടുനിന്ന. അപ്പോൾ ശരിക്ക് ഇവിടെ ഈ സെമിനാറിൽ ഏറ്റവും അധികം അഭിനന്ദിക്കേണ്ടത് ഈ 2 ദിവസവും ഇത് ശ്രദ്ധയോടെ കേട്ട സദസ്സിൽ വന്ന പണ്ഡിതന്മാരെയാണ്, അറിവിനെ സ്നേഹിക്കുന്നവരെയാണ്. അപ്പോൾ ഭാവി കാലങ്ങളിൽ അറിവിൻ്റെ വലിയൊരു ശില്പശാലയായി ഈ 2 ദിവസത്തെ സെമിനാർ ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ കാന്തി വർദ്ധിക്കട്ടെ. കൂടുതൽ അന്വേഷണങ്ങൾ, കൂടുതൽ പുതിയ ഇടപെടലുകൾ ഇവിടെ നിന്ന് ഉരുത്തിരിഞ്ഞു വരട്ടെ. ഇതിൻ്റെ മിന്നൽ പിണറുകളിൽ, ഈ സെമിനാർ പ്രസരിപ്പിക്കുന്ന മിന്നൽ പിണറുകളിൽ ഹൃദയങ്ങളും മനസ്സുകളും ജ്വലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.